ഹലോ, അസ്സലാമു അലൈക്കും. Rahma's vlog. അപ്പം നമ്മളതാ രണ്ട് ഓർഡർ ഉണ്ടായിരുന്നു തിങ്കളാഴ്ച എത്തി മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സഹോദരനും ഒരു സഹോദരിയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള മൂന്ന് വീടുകളിൽ തന്നെ കേട്ടോ, എത്തിയുമായിട്ടുള്ള തന്നെ. അപ്പോൾ മഴ നല്ല മഴയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഉമ്മാനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവർക്ക് ഇനിയും ഇതുപോലെ നന്മ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്നും അതേപോലെ നമ്മളെ കച്ചവടത്തിൽ ബർക്കത്തും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തണമെന്നും കൂടി പറയണം കേട്ടോ.
നോക്കി പോയിക്കോളിട്ടോ, വെയിക്കണ്ട.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ.
പോവാ, കമോൺ കമോൺ. ഇതാ
നമ്മളപ്പൊ ഉമ്മച്ചിക്കില്ലേ?
ഉമ്മച്ചിക്കില്ല. ഇതാ പറ, ഇതാ പറ.
ഉമ്മച്ചിക്കില്ലേ?
ഞങ്ങളുടെ കഴിഞ്ഞല്ലോ.
ആ നല്ല കഥ. ഉമ്മച്ചി മോളും കൂടി അങ്ങ് തിന്നില്ലേ? പുറത്ത് നല്ല മഴ എന്ന് പറഞ്ഞാ നല്ല മഴയാണ് കേട്ടോ.
ഇനി എത്ര ബിരിയാണി ബാക്കിയുണ്ടാവും?
നമ്മളത് രണ്ട് ബിരിയാണി ഇനി ബാക്കിയുള്ളത് എന്താ വെച്ചാല് ആ നാകെ നമ്മള് കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ഇനി രണ്ട് ബിരിയാണി ബാക്കിയുള്ളൂ. ഇനി കുറച്ച് മഴ കാരണം.
ഒന്നാമത് മഴ. ആ രണ്ട് കിലോ പോലും ഇല്ല, ഒന്നര കിലോനെ വെച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഓർഡർ ഉള്ള ഉണ്ടായിരുന്നു, അത് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ട് മൂന്ന് കിലോനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒന്നര കിലോ. അപ്പൊ അതാ നല്ല മഴയാണ് കേട്ടോ, നല്ല കാറ്റും മഴയാണ്. നല്ല കാറ്റും മഴയാണ്. ഞാൻ ഈ സൈഡ് എന്താ വെച്ചാല് വെള്ളം അടിച്ചെടുത്തിട്ടേ മോളെ ഇരുത്താനൊന്നും പറ്റണില്ല. അപ്പം ഇവിടേക്ക് നല്ല വെള്ളം എടുക്കണ്ട. അപ്പൊ അത് കാരണം മോളിതാ പുറത്ത് കുറച്ചു നേരം കന്നപ്പോ ഇരിക്കാണ്. ഇതുവരെ അവളിവിടെ ആയിരുന്നു, ഉറങ്ങണമില്ല ആള്. പിന്നെ എന്റെ വാപ്പയും മോളും കൂടി നല്ല കളിയിലാണ്. ഇതാ ഉമ്മച്ചിക്കില്ല, ഉമ്മച്ചിക്കില്ല, ഉമ്മച്ചി ടാറ്റാ ടാറ്റാ, ഉമ്മച്ചിക്ക് ടാറ്റാട്ടിയെ ടാറ്റാ. ഇങ്ങട്ട് ഉമ്മച്ചിക്ക് പെണ്ണോ, ഉമ്മച്ചിക്ക് ടാറ്റ, ഉമ്മച്ചിക്ക് ടാറ്റ. എന്നാ പാപ്പുന്നാ, പാപ്പുന്നാ, എന്നാ എന്നാ പാപ്പു.
മഴ മഴ മഴ. ആ എടുത്തൂട്.
അതാ.
മഴ പെയ്യുന്നു.
മക്കളെ, നല്ല കാറ്റ് മഴ. നമ്മൾ നോക്കട്ടോ മക്കളെ, നല്ല മഴയും കാറ്റാണ്. ഹെൽമെറ്റ് ഇട്ടേക്കട്ടെ, കാരണം ഇതിന്റെ മുകളില് മരങ്ങള് ചില്ലകളൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ല? എന്താ മോളെ, മഴ പെയ്താ ഒക്കെ ക്ലോസ് ചെയ്തില്ലേ? നല്ല ചീത്തലടിക്കുന്നുണ്ട് ഫുള്ള്. ഇനി നമുക്ക് മഴ മാറിയിട്ട് പോവാട്ടാ. ഇനി രണ്ട് ബിരിയാണിയും കൂടെ ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാ, അതും കൂടെ കഴിഞ്ഞാ പോവാം. അപ്പൊ കച്ചവടം കഴിഞ്ഞ് പോവാട്ടാ. ഇന്ന് ഇസമോള് കോട്ട് മാറിട്ടാ. ഇസമോള് കോട്ട് ഇടാ, ഇസമോള് കോട്ടിടാൻ സമ്മതിക്കണില്ല, കരയാണ്. ഇസമോള് കോട്ട് മാറി.
ചായ ക്ലാസ്.
ഇതെവിടെ ഇതെവിടെ?
ഇസമോള് എവിടെ?
ആ ഇതാ ഇന്ന് പോവാ. ക്ലാസ് ഉണ്ട്, എടുത്ത് വാട്ടാ. പോടുത്ത പൈസ അതിൽ വെച്ച് പൂട്ടിയില്ലേ? അങ്ങനെ പോവാ. നമ്മൾ കോട്ട് ഇടട്ടെ.